പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മുപ്പത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് ഇന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ മുപ്പത്തിയാറ് എക്സാം ആയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള മുപ്പത്തി ആറ് എക്സാം എഴുതിയ പരിശീലനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോ അടുത്ത എക്സാമുകളിൽ നെഗറ്റീവ് വരുത്തരുത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മാർക്ക് പോലും ഇതിൽ നിന്ന് നഷ്ടമാകരുത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും വർക്കൗട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പൊ അത് അത്രത്തോളം നല്ലോണം ഊർജ്ജസ്വലതയോടുകൂടി തന്നെ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാൻ ടൈം കണ്ടെത്തുക. ഇനി ഒരു ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ ടൈം കിട്ടിയിട്ടില്ല, വേറെ സിലബസുകളോ മാത്സ് ഇംഗ്ലീഷോ ഒന്നും നോക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും എന്ത് ചെയ്യുക, ഒരു ദിവസം വർക്കൗട്ട് ചെയ്യ ചെയ്യാ കേട്ടോ. അപ്പൊ ഒരു ദിവസവും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ എന്താണ് പഠനത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്. അത് മനസ്സിലാക്കുക. അപ്പൊ നമുക്കിന്ന് ക്ലാസ്സിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ലേശം സമയം തരാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ആൻസർ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ലാഹോറില് കോൺഗ്രസ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ആൻസർ ഏതാ വരിക? ചെയ്ത് നോക്കിയോ? സിയിലെ ഒന്നും മൂന്നുമാണ്. ജവഹർലാൽ നെഹ്റു കോൺഗ്രസിന്റെ പ്രസിഡന്റായി. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനമുണ്ടായി. ഖുദായി ഖിദ്മത്ഗാർസ് എന്ന സംഘടനയുടെ സ്ഥാപകൻ ഖുദായി ഖിദ്മത്ഗാർസ് ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് പ്രവിശ്യകളിലേക്ക് നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എത്ര പ്രവിശ്യകളിലാണ് ഗവൺമെന്റ് രൂപീകരിച്ചത്? അത് ക്വസ്റ്റ്യൻ അറിയുന്നില്ല എങ്കിൽ കുറച്ച് കഷ്ടമുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അത് നമ്മൾ എന്ത് ചെയ്യണം, അറിയാത്തത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ലാസ്റ്റ് നല്ല റിവിഷൻ അങ്ങോട്ട് അടിക്കുക. ഏത് എത്ര ഗവൺമെന്റ് ആണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത്? ഏഴാണ് കേട്ടോ. നമുക്കത് അപ്പൊ ഒരു കാര്യം ചെയ്യാം, അപ്പൊ ഇത് എനിക്കൊരു ഇത്തിരി കൺഫ്യൂഷൻ ഉള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലല്ലേ, ഏഴിലല്ലേ, അപ്പൊ നമുക്ക് ഏഴെന്ന് കണക്കാക്കാം കേട്ടോ. പ്രത്യക്ഷ പ്രവർത്തന ദിനം ആഹ്വാനം ചെയ്തത്, പ്രത്യക്ഷ പ്രവർത്തന ദിനം ആഹ്വാനം ചെയ്തത് ബി മുഹമ്മദ് അലി ജിന്ന. നയിം താലിം എന്ന വിദ്യാഭ്യാസ ആശയം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗാന്ധിജി. സ്വതന്ത്ര ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകളും സഹായം നൽകിയ രാജ്യങ്ങളും ചുവടെ നൽകിയിരിക്കുന്നു. ചേരാത്തത് തിരിച്ചറിയുക. മൂന്നാണ് കേട്ടോ, ഭിലായി. അപ്പൊ Bokaro Russia, Durgapur Britain, Rourkela Germany. Correct ആയിട്ടുള്ള പ്രസ്താവനകളാണ്. ഭിലായും ഏതാണ്? റഷ്യ ആണ് അല്ലെ? നമ്മുടെ ജീവിതത്തിൽ നിന്നും പ്രകാശം മാഞ്ഞു പോയിരിക്കുന്നു, എവിടെയും ഇരുട്ടാണ്. ഗാന്ധിജിയുടെ മരണത്തെക്കുറിച്ച് ആരാണ് ഈ വാക്കുകൾ പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു.
ഇന്റഗ്രേഷൻ ഓഫ് ഇന്ത്യൻ സ്റ്റേറ്റ്സ് എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് വി പി മേനോൻ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ താഴെ നൽകിയിരിക്കുന്ന പ്രദേശങ്ങളിൽ ഏതൊക്കെയാണ് ഫ്രാൻസിന്റെ അധീനതയിൽ ഉണ്ടായിരുന്നത്? ഒമ്പതാമത്തെ സി, ഒമ്പതാമത്തെ ഏതാണ് വരിക? സി ആണ് അല്ലെ? രണ്ടും മൂന്നും നാലും. രണ്ട് മൂന്ന് നാല്. പോണ്ടിച്ചേരി, യാനം, കാരക്കൽ ഇതൊക്കെ ഏതാണ്? ഫ്രാൻസിന്റെ അധീനതയിൽ ഉണ്ടായിരുന്നതാണ്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ. പത്താമത്തെ ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ് കേട്ടോ. താഴെ നൽകിയിരിക്കുന്നവര് കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗമായിരുന്നത് ആരാണ്? കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ പണ്ഡിറ്റ് കറുപ്പൻ. ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? സി കേശവൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്നും രണ്ടും ആണ് കേട്ടോ. സവർണ ജാഥ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സത്യാഗ്രഹം അവസാനിപ്പിച്ചു. നമുക്ക് ക്വസ്റ്റ്യൻ ഒക്കെ ഇതാണ്, വേഗം നമുക്ക് ആൻസറിലേക്ക് എത്താൻ കഴിയും അല്ലേ? ഈ ഇതിന്നൊക്കെ ഓപ്ഷൻ നമ്മൾ എലിമിനേഷൻ മെത്തേഡിലൂടെ നമുക്കറിയാം. എ ജി വേലായുധന്റെ മരണത്തെ തുടർന്ന് സത്യാഗ്രഹം പിൻവലിച്ചു. അല്ല, നമുക്ക് വൈക്കം സത്യാഗ്രഹമായിട്ട് എവിടെ എ ജി വേല, അത് പാലിയം സത്യാഗ്രഹത്താണ് അല്ലേ എ ജി വേലായുധന്റെ മരണം വരുന്നത്. അപ്പൊ നമുക്ക് മൂന്ന് ഓപ്ഷൻ എന്താണ് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പൊ മൂന്ന് വരുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ഡിലീറ്റ് ചെയ്ത് ഇവിടെ കണ്ടോ, മൂന്ന് മൂന്ന് ഡിലീറ്റ് ചെയ്ത് നമുക്ക് നേരെ ഓപ്ഷനിലേക്ക് എത്താം. ഒറ്റപ്പാലത്ത് വെച്ച് നടന്ന അഖില ആദ്യ അഖില കേരള പ്രവിശ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ടി പ്രകാശം. ആത്മവിദ്യാ സംഘം എന്ന പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചത് വാഗ്ഭടാനന്ദൻ. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ്? Ireland. Doctor B R Ambedkar Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിച്ച ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലേക്ക് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർത്ത ഭേദഗതി നാൽപ്പത്തിരണ്ടാം ഭേദഗതി. മൗലികാവകാശങ്ങൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഏതു ഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? ഭാഗം മൂന്ന്. നിയമവിധേയമല്ലാതെ തടവിൽ വെച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് ഹേബിയസ് കോർപ്പസ്. അടുത്തയിടെ ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക്കൽ മിസൈലായ ഹോസോങ് പന്ത്രണ്ട് പരീക്ഷിച്ച രാജ്യം സി ഉത്തര കൊറിയ. നാട്യശാസ്ത്രം എഴുതിയത് ഭരതമുനി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല യുദ്ധമുറ സ്വീകരിച്ചത് താന്തിയോ തോപ്പി. തോമസ് കപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
ഓക്കെ, തോമസ് ബാഡ്മിന്റൺ കളിക്കാൻ പോയി എന്നങ്ങനെ ആലോചിക്കണം കേട്ടോ. ഇരുപത്തിനാലാമത്തെ തോമസ് എന്താണ്? ബാഡ്മിന്റൺ കളിക്കാൻ പോയി തോമസ് കേട്ടോ. തോമസ് ബാഡ്മിന്റൺ കളിക്കുകയാണ്, അങ്ങനെ എന്തെങ്കിലും ചിന്തിക്കുക. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി ജി ശങ്കരക്കുറുപ്പ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? സത്ലജ്. ഏത് കേന്ദ്രഭരണ പ്രദേശമാണ് രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്നത്? രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായിട്ട് ചണ്ഡീഗഡ്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനം? ഏറ്റവും കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? അരുണാചൽ അല്ലേ? അരുണാചൽ പ്രദേശ്. അപ്പൊ അതിന്റെ തലസ്ഥാനം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്? ഇറ്റാനഗർ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയായ സുന്ദരവനം ഏതെല്ലാം നദികളുടെ നിക്ഷേപ പ്രവർത്തനം മൂലം രൂപപ്പെട്ടതാണ്? ഗംഗയും ബ്രഹ്മപുത്രയാണ് കേട്ടോ. ഗംഗയും ബ്രഹ്മപുത്രയും. ഹിമാലയത്തിലെ സോജില ചുരം ഏതെല്ലാം നദി സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? സോജില. ഇരുപത് മുപ്പതാമത്തെ സിയിലെ ശ്രീനഗർ കാർഗിലിനെയും ബന്ധിപ്പിക്കുന്നതാണ് സോജില ചുരം. കേരളത്തിലെ ഏത് ജില്ലയിലാണ് വളരെ പ്രസിദ്ധമായ കനോലി പ്ലോട്ട് പ്ലാന്റേഷൻ? മലപ്പുറം. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന മലനിര നീലഗിരി കുന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മേജർ ധ്യാൻചന്ദ് പുരസ്കാരത്തിന് അർഹനായ മലയാളി പി ആർ ശ്രീജേഷ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത എൻ എച്ച് അറുപത്തി ആറ്. കേരളത്തിലെ ഏറ്റവും ആദ്യം രൂപം കൊണ്ട നഗരസഭ കോഴിക്കോടാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ആദ്യം രൂപം കൊണ്ട നഗരസഭ നമ്മൾ ഓടും തിരുവനന്തപുരത്തേക്ക് അല്ല, കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു തുറമുഖം സിയിലെ വിഴിഞ്ഞം തുറമുഖം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലസംഭരണ ശേഷിയുള്ള അണക്കെട്ട് ഇടുക്കി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം സി അതിരപ്പള്ളി. പ്രമേഹം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി. പ്രമേഹം ബാധിച്ച കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതി മിഠായി. പുകയിലയിലെ വിഷവസ്തുക്കൾ ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന രോഗാവസ്ഥ എംഫിസിമ. എംഫിസിമ. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ലെപ്റ്റോസ്പൈറ. ആഗ്നേയ ഗ്രന്ഥിയിലെ ഏത് കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ആഗ്നേയ ഗ്രന്ഥിയിലെ ഏത് കോശങ്ങളാണ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നത്? ബീറ്റാ കോശങ്ങൾ. മനുഷ്യരിൽ മുറിവുണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ എട്ട് മുതൽ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ രക്തം കട്ടപിടിക്കുന്നു. രക്തം കട്ടപിടിക്കാത്തതോ നിലയ്ക്കാത്തതോ ആയ അവസ്ഥയുടെ കാരണം പരിശോധിക്കുന്ന test A P T T കേട്ടോ, എ പി ടി ടി. രോഗകാരികളായ സൂക്ഷ്മജീവികളുടെ മരുന്നുകളോടുള്ള അതിജീവന ശേഷിക്കെതിരെ പോരാടാൻ ലക്ഷ്യം വയ്ക്കുന്ന കർമ്മ പദ്ധതി ആദ്യമായി നടപ്പിൽ വരുത്തിയത് കേരളത്തിൽ ഏതിന്റെ പേ താഴെ തന്നിരിക്കുന്നതിന്റെ പേര് ഏതെല്ലാം ചോദിച്ചിരിക്കുന്നത്? കർസാപ്പ് അല്ലെ. മസ്തിഷ്കത്തിന്റെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താനുള്ള ഉപകരണം C electro encephalogram, electro encephalogram E E G. ജനിതക വൈകല്യം മൂലം ഹീമോഗ്ലോബിന്റെ ഘടനയിൽ മാറ്റമുണ്ടാവുകയും ഓക്സിജന്റെ സംവഹനശേഷി കുറയുകയും ചെയ്യുന്ന രോഗം നാൽപ്പത്തിയെട്ട് ബി അരിവാൾ രോഗം, സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നു അല്ലെ. കോശ വിഭജന പ്രക്രിയയിലെ നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലായി സാധാരണ കോശങ്ങൾക്ക് രൂപമാറ്റവും ജനിതക മാറ്റവും സംഭവിച്ച് ട്യൂമറുകൾക്ക് കാരണമാകുന്നു. ഇത്തരം രൂപമാറ്റം വരുന്ന കോശങ്ങളാണ് നിയോപ്ലാസ്റ്റിക് കോശമാണ്. ഏതാണ്? നിയോപ്ലാസ്റ്റിക് കോശം. വായുവിലൂടെയോ സ്പർശനത്തിലൂടെയോ പ്രാണികളിലൂടെയോ ഭക്ഷണപാനീയങ്ങളിലൂടെയോ പകരാത്ത രോഗം. വായുവിലൂടെ പകരില്ല, സ്പർശനത്തിലൂടെ പകരില്ല, പ്രാണികളിലൂടെ പകരില്ല, ഭക്ഷണപാനീയങ്ങളിലൂടെ പകരാത്ത രോഗം സി എയ്ഡ്സ്. ഓക്കെ ആണല്ലോ. അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എങ്കിലും നമുക്ക് നല്ല ക്ലാസ്സുകൾ, നമുക്ക് എന്താണ് നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് നമുക്കതൊരു പരാജയം തന്നെയാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സുകൾ നിർത്തേണ്ട ആവശ്യം ഇത് വരും, കാരണം വ്യൂസ് കുറവാണ്. ക്ലാസ് നിർത്തിയിട്ട് നമുക്കും പരി എക്സാം അല്ലേ, അപ്പോൾ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തിട്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കണം എന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ, കുറച്ചുകൂടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വരികയാണ്. തീർച്ചയായിട്ടും താഴെ അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തുക. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. നല്ല ഓരോരോ നിമിഷവും വിലപ്പെട്ടതാണ്. ആ നിമിഷം ഒരു വേസ്റ്റ് ചെയ്തിട്ട് ഫോൺ നോക്കിയിട്ടും ടി വി കളിച്ചിട്ടും വർത്തമാനം പറഞ്ഞിട്ടും ജോളി അടിച്ചിട്ടും കളയാതെ ഫലവത്താക്കി മാറ്റുക കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.